നമ്മൾ ഇതുപോലെ ഒരു കരിപ്പെൻസിൽ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കരി കൊണ്ടോ കണ്ണെഴുതുമ്പോൾ പടരാതിരിക്കാൻ എന്താണ് ഒരു വഴി? അതായത് കരി എഴുതുന്നത് നമ്മൾ രണ്ട് ഭാഗം ശ്രദ്ധിക്കണം. ഒന്ന് കണ്ണിൻ്റെ അകത്ത് വാട്ടർ ലൈൻ എന്നാണ് പറയുന്നത്, താഴെ ഈ പീല് തുടങ്ങുന്നതിനെ ടൈറ്റ് ലൈൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ടൈറ്റ് ലൈൻ നിങ്ങൾ പല വീഡിയോസിലും ടൈറ്റ് ലൈൻ വാട്ടർ ലൈൻ എന്നൊക്കെ കണ്ടു കാണും. ടൈറ്റ് ലൈൻ എന്ന് പറയുന്നിടത്ത് എഴുതി കഴിഞ്ഞാൽ കരി പടരില്ല. അതേസമയം വാട്ടർ ലൈനിലാണ് എഴുതുന്നതെങ്കിൽ കരി പടരും. കണ്ണിങ്ങനെ പിടിച്ച് വലിച്ച് താഴ്ത്തി എഴുതാതെ, അത് വലിച്ചു താഴ്ക്കാതെ തന്നെ ഇങ്ങനെ പതുക്കെ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ താഴെ മുകളിലും ഒന്നീ കണ്ണ് അടച്ചിട്ട് വരയ്ക്കാം, അല്ലെങ്കിൽ തുറന്ന് വെച്ചാലും ടൈറ്റ് ലൈനിൽ മാത്രം കരി എഴുതുക. ഇങ്ങനെ പതുക്കെ കൊടുക്കുക. എന്നിട്ട് മേളിലും അതുപോലെ തന്നെ പതുക്കെ. നമ്മൾ വാട്ടർ ലൈനിൽ കരി എഴുതുമ്പോൾ എപ്പോഴും നമുക്ക് ഇറിറ്റേറ്റഡ് ആവും കണ്ണിൻ്റെ അകത്ത് നമ്മൾ എഴുതുന്നത്. ഇതൊരിക്കലും പടരില്ല. അതേസമയം നമ്മളിങ്ങനെ പിടിച്ചു വെച്ച അകത്താണ് എഴുതുന്നതെങ്കിൽ അത് പടരും.